അതിരുകളും ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് ഒരുപാട് കാലം കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ എനിക്ക് തോന്നുന്നത് അത് സത്യമാണൊന്നുമില്ല ഇപ്പൊ രണ്ട് കർഷകര് എന്റെ കൃഷി ഞാൻ കൃഷി ചെയ്യും മറ്റാൾ കൃഷി ചെയ്യുമല്ല എന്റെ കൃഷിയിൽ വന്ന് വേറൊരാൾ കൊയ്യാതിരിക്കാൻ വേണ്ടി ഇതെന്റെ കൃഷിസ്ഥലം അത് നിന്റെ കൃഷി സ്ഥലം നീ അവിടെ ചെയ്തു ഞാൻ അങ്ങോട്ട് വരുന്നില്ല നീ ഇങ്ങോട്ടും വരുന്നു അങ്ങനെയല്ലേ അതിരുകൾ ഉണ്ടാകുന്നു ആ അതിരുകൾ വലുതായി ഗ്രാമങ്ങളായി അതിങ്ങനെ അതിരുകൾ വലുതായി വലുതായി രാജ്യങ്ങളായി ഇപ്പൊ രാജ്യാതിർത്തികൾ താണ് അതിനാണങ്ങോട്ടും ഈ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം നടക്കുന്നത് ഈ അതിരുകൾ ആണ് നമുക്ക് ഈ വിവേചനങ്ങൾ അല്ലേ ഒരുപാട് അതിരുകളുണ്ട് ഉണ്ട് മനുഷ്യന് ആ അതിരി ഈ അതിര് ജാതി മതം വ്യവസ്ഥ വിദ്യാഭ്യാസം ഭാഷ അങ്ങനെ ഒരുപാട് അതിരുകളുണ്ട് ഉണ്ട് പക്ഷെ മനുഷ്യനെ തമ്മിൽ വേർതിരിക്കുന്ന ഈ കളറ് വർണ്ണം ഒരുപാട് വിവേചനങ്ങളും ഉണ്ടാകുന്നത് മുഴുവൻ ഈ അതിരുകൾ കൊണ്ടാണോ സ്ത്രീയും പുരുഷനും തമ്മിലാണ് ആദ്യത്തെ അതിരി ഉണ്ടാകുന്നത് രണ്ടും രണ്ട് ലിംഗങ്ങളാവും ഈ മനുഷ്യ ജനതയുണ്ടാവുന്നത് സംഗമം കൊണ്ടാണ് ഞാൻ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ആലോചിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട് അതിനകത്ത് എല്ലാ സ്ഥലത്തും എല്ലാം വിശ്വാസങ്ങളിലുണ്ടോ എന്ന് അറിഞ്ഞൂടാ ഒരു ബന്ധമില്ലാത്ത രണ്ടാൾക്കാര് തമ്മിൽ ചേരുമ്പോഴാണ് ഒരുപാട് ബന്ധങ്ങളുണ്ടാവുന്നത് അതായത് ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ ഒരു ബന്ധമില്ല അവര് തമ്മിൽ എന്നും വേണമെങ്കിൽ ബന്ധം വിച്ഛേദിക്കാം അതായത് ഡിവോഴ്സ് ചെയ്യാവുന്ന ഏക റിലേഷൻഷിപ്പ് ഭാര്യ ഭർത്താവുക അച്ഛനും മോനൊന്നും ഡിവോഴ്സ് ആവും അമ്മാവനും മരുമോനൊന്നും ഡിവോഴ്സ് ആവും പക്ഷേ ഈ ബന്ധങ്ങളെല്ലാം ഉണ്ടാവുന്നത് വിച്ഛേദിക്കാവുന്ന ഒരു ബന്ധം കൊണ്ടാണ് അച്ഛനും മനസ്സിലാവുന്നുണ്ട് ഈ വിവാഹബന്ധം എന്ന് പറയുന്ന ഒരു ബന്ധം ഒരു സ്ത്രീയും പുരുഷനും കൂടെ ചേർന്നാൽ അവർക്ക് ആ ബന്ധം ആ ബന്ധപ്പെടൽ മാത്രമേ ഉള്ളൂ അതുകൊണ്ട് അതിനുശേഷമാണ് നമ്മുടെ സമൂഹത്തിലെ സൊസൈറ്റിയിലെ റിലേഷൻസ് ഉണ്ടാവുന്നത് അമ്മ അച്ഛൻ അനിയൻ ചേട്ടൻ അമ്മാവൻ അമ്മാവി അങ്ങനത്തെ ബന്ധങ്ങൾ ബന്ധങ്ങളുണ്ടാവുന്നു ഈ ബന്ധങ്ങളൊന്നും മാറി മാറിപ്പോയില്ല പക്ഷെ ഈ ഭാര്യയും ഭർത്താവ് തമ്മിൽ പിരിയാ അപ്പൊ ഈ ഇതല്ലേ ഏറ്റവും നല്ല ബന്ധം ഈ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധത്തിനല്ലേ കൂടുതൽ സ്ട്രെങ്ത് വേണ്ടത് മറ്റ് പിരിക്കാതിരിക്കാൻ പറ്റണം